ഗൈസ്, ഞാനും കുഞ്ഞിപ്പെട്ടും ഇതാ ഒരാൾ പോലും ഇല്ല കേട്ടോ റോട്ടിലൊന്നും. ഇങ്ങോട്ടൊക്കെ റോട്ടിലൊന്നും ഒരാൾ പോലും ഇല്ല. കുഞ്ഞിപ്പെണ്ണ ഒരു ഹായ് പറയൂത്തേ. ഞാനും കുഞ്ഞിപ്പെണ്ണും കൂടി വെറുതെ കറങ്ങാൻ. കുഞ്ഞിങ്ങോട്ട് നോക്കടി കുഞ്ഞ്. ഞാനും കുഞ്ഞിപ്പെണ്ണും കൂടി വെറുതെ കറങ്ങാൻ ഇറങ്ങിയാണേ. ഒരു വണ്ടി പോലും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതാ അവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. ഹർത്താൽ പൂർണ്ണമാണ് സുൽത്താൻ ബത്തേരിയിലെ ഹർത്താൽ. എന്ത് അങ്ങനത്തെ വണ്ടി കയറണോ? കുഞ്ഞിക്ക് വലിയ വണ്ടി കയറണം എന്നാ പറയുന്നത്. നോക്ക്, ആരും ഇല്ല കേട്ടോ ടൗണിലൊന്നും. കണ്ടോ, കടകളെല്ലാം അടച്ചിട്ടുക, ഹർത്താൽ പൂർണ്ണം. അങ്ങനെ ഞാനും കുഞ്ഞിപ്പെണ്ണും കൂടി, കുഞ്ഞി ഇങ്ങോട്ടൊന്നും കൂടി നോക്കടി. ഞങ്ങളിതാ ടൗണിൽ കൂടെ നടന്ന് നടന്ന് നമ്മളെ ബത്തേരി ഹാപ്പി ഹാപ്പി ബത്തേരി എന്ന് എഴുതിയ അവിടെ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അതെ, നമ്മളെ സ്വതന്ത്ര മൈതാനീൻ്റെ അടുത്ത് അവിടെ വണ്ടി തടയോന്നറിയില്ല, പോലീസുകാരൊക്കെ നിൽക്കുന്നുണ്ട്. തടഞ്ഞ വണ്ടിയായിട്ടാണ് ആൾക്കാർ. എന്താ ഞാൻ ഇവിടെ ആൾക്കാർ കുറേ എണ്ണം നിൽക്കുന്നുണ്ട്. നമുക്ക് നോക്കി നോക്കാം, വണ്ടി തടയാൻ നിൽക്കുന്നതാണോ എന്തിനാണോ എന്നറിയില്ല. ഇവിടെ ചെറിയ കുറച്ചൊക്കെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. കണ്ടോ, ആരുമില്ല. കടകളൊക്കെ അടഞ്ഞ് നിരത്തുകൾ ഒഴിഞ്ഞു കിടക്കുന്ന നമ്മളെ ബത്തേരി. വണ്ടികളൊക്കെ ബൈക്കുകളൊക്കെ ഇങ്ങനെ ഇടക്കിടക്ക് ഇടവും തലവും ബൈക്കുകളൊക്കെ പോകുന്നുണ്ട്. ഇതുണ്ടോ, ഒന്ന് ബൈക്കുകളൊക്കെ വിടുന്നുണ്ട് എന്നാണ്. അവിടെ തടയുന്നുണ്ട് മാനിക്കുനി അവിടെ. പക്ഷെ കടകളൊക്കെ കംപ്ലീറ്റ് അടഞ്ഞിട്ടുള്ള. ഇവിടെ കുറച്ച് യുവാക്കൾ നിൽക്കുന്നുണ്ട്. നമ്മ കണ്ട് ഈ കടകൾ കംപ്ലീറ്റ് അടഞ്ഞ്, നമ്മളുടെ City Medicals and the cake ഷോപ്പൊക്കെ അടഞ്ഞ് കിടക്കുക. ആ വണ്ടികളൊക്കെ വരുന്നുണ്ട്. ഇല്ല, ഞാൻ വണ്ടികൾ വരുന്നുണ്ട്. കണ്ടോ, വണ്ടികളൊക്കെ വിടുന്നുണ്ട്. വലിയ വണ്ടികളൊന്നുമില്ല. ഈ ബൈക്കുകാരൊക്കെ ചെക്കന്മാര് ബന്ദിപ്പൂര് കറങ്ങാൻ പോകുന്ന. ഇതാണ്ട് ഇവിടെ ഒരാളുണ്ട്. ആ വണ്ടിയും തള്ളി മൂപ്പര് വരുന്ന. മൂപ്പര് കച്ചവടക്കാരനാണ് ഇവിടുത്തെ. അപ്പൊ മൂപ്പരോട് ചോദിച്ചു നോക്കാം. ഇതാണ്ടോ വണ്ടി, നിങ്ങൾ കച്ചവടം ചെയ്യുന്നുണ്ട്. ഹായ്, ഞാനൊരു വീഡിയോ എടുത്ത് വെറുതെ ഇറങ്ങിയാ. പിന്നെ ഒന്ന് നിർത്തി, നിങ്ങൾക്ക് ഈ ഹർത്താലിനെ പറ്റി എന്താ പറയാനുള്ളത്? എന്താ പറഞ്ഞോളി. ഇതിപ്പോ ഒരു 2 ദിവസം കഴിയുമ്പോ ഇങ്ങനെ ഹർത്താലൊക്കെ ആയി കഴിഞ്ഞാൽ ചീഞ്ഞു പോലേ?
ഹർത്താൽ വന്നാൽ ചീഞ്ഞു പോകും.
ആ, എന്താ നിങ്ങളെ ഏ
ഇതിപ്പോ ഒരാവശ്യമുള്ളതാണല്ലോ. ഇതൊരാവശ്യമുള്ള ഹർത്താലും കൂടെയാണല്ലോ.
ആവശ്യമുള്ള ഹർത്താലായതുകൊണ്ട് എല്ലാവരും അതിനോട് സഹകരിച്ചില്ലേ?
അതെ, ശരിയാണ്.
Okay okay. ഇപ്പൊ നിങ്ങളെങ്ങോട്ടാ പോണേ?
ഞങ്ങൾ ഈ ജംഗ്ഷനിൽ നിർത്താൻ.
ആ ഓക്കെ ഓക്കെ. ആ അപ്പൊ കുഴപ്പമില്ല. റുമ്മാൻ, പേരക്ക സാധനങ്ങളെല്ലാം വെക്കുന്നുണ്ട്. പൈനാപ്പിൾ. കുഞ്ഞിക്ക് റുമ്മാനാ വേണ്ട? അങ്ങനെ ഞങ്ങൾ റുമ്മാൻ വാങ്ങിയിട്ടത് അവിടുന്ന്. അതാ കുഞ്ഞി വാങ്ങിക്കോ. അതാ അതാ അതാ. അയ്യോ, thank you പറഞ്ഞേക്ക്. ഒരു വണ്ടികൾ പോലുമില്ല. നമുക്ക് ബസ് സ്റ്റാൻഡിലൊന്ന് കയറി നോക്കട്ടോ. ബസ് സ്റ്റാൻഡിൽ വണ്ടി ഉണ്ടോന്ന് അറിയാലോ. അപ്പോഴും ഇപ്പോഴും ബൈക്ക് സംഭവങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതാണ് നമ്മളുടെ ആളൊഴിഞ്ഞ നമ്മളുടെ സുൽത്താൻ ബത്തേരി ബസ് സ്റ്റാൻഡ്. ഇങ്ങോട്ട് നോക്ക്, അതവിടെ സെഞ്ചുറി ഫാഷൻ സിറ്റി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇവിടെ ഒരു കാറ് വാഗണാർ, അവിടെ രണ്ട് ബൈക്കൊക്കെ നിർത്തിയിട്ടുണ്ട്. ആളൊഴിഞ്ഞ ഇങ്ങനൊരു ബസ് സ്റ്റാൻഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇന്ന് നമ്മളുടെ ഹർത്താൽ, നമ്മളുടെ വയനാട് ഹർത്താലാണ്. ഈ ഹർത്താൽ എന്തിനാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേന്ദ്രം നമ്മളുടെ വയനാട്ടിൽ പിന്നെ ചൂരൽമല പിന്നെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടില്ല. പിന്നെ അതേപോലെ ഒരു എന്തെന്നാ പറയുക, അതിനു വേണ്ടി ഒന്നും തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ഹർത്താലാണ് ഇത്. കേന്ദ്രം അറിയുമുണ്ടാവുമായിരിക്കും, അറിയുമായിരിക്കും എന്ന് വിശ്വസിക്കാം. കേന്ദ്രം അറിയായിരിക്കും ന്യൂസിലൊക്കെ കാണുമ്പോൾ. സംഭവം നോക്കിതാ കണ്ടോ, നമ്മൾ ബത്തേരി അങ്ങാടി കൂടെ, ഞാനും കുഞ്ഞിപ്പെണ്ണും ബത്തേരി അങ്ങാടി കൂടെ തെരാപ്പാര അല്ല. ഞാൻ ഇങ്ങനെ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഒരു ഹർത്താൽ കാണാൻ, കുഞ്ഞിനൊരു ഹർത്താൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. കുഞ്ഞ് ഹർത്താൽ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ ഹർത്താലല്ലേ? സെറ്റല്ലേ? കുഞ്ഞ് കുഴങ്ങിയോ? അപ്പൊ നിങ്ങൾ ഹർത്താൽ കണ്ടല്ലോ, ഇതാണ് വയനാട് ഹർത്താൽ. ഇന്നൊരു ഹർത്താൽ വ്ളോഗാണേ. അങ്ങനെ സുഹൃത്തുക്കളെ, ഞങ്ങളിതവിടെ ഞാനും കുഞ്ഞിപ്പെണ്ണും അങ്ങോട്ട് നോക്കടി, ഞാനും കുഞ്ഞിപ്പെണ്ണും കൂടി രണ്ട് അവിടെ കച്ചവടം ചെയ്യുന്ന ആളടുത്തുനിന്ന് രണ്ട് റുമ്മാൻ വാങ്ങിട്ടോ. ഒന്ന് ലേശം ചീഞ്ഞിട്ടുണ്ടായിരുന്നു സൈഡിൽ, പിന്നെ നമുക്ക് ചൂ നോക്കാനൊന്നും പറ്റൂലല്ലോ. അങ്ങനെ രണ്ടും റുമ്മാൻ വാങ്ങിയിട്ട് ഞങ്ങളിത് അവിടെ ഇരിക്കും. ഞങ്ങളിത് അവിടെ റുമ്മാനൊക്കെ വാങ്ങിയിട്ട് തിന്ന് ആ കുഞ്ഞിപ്പെണ്ണും ഇത് അവിടുന്ന് റുമ്മാൻ ആ എടുക്കണ്ട, നിലത്ത് വീണ് എടുക്കണ്ട. ഹർത്താലിനെ നോക്കി പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.